എന്നിട്ട് അമ്മ ഉണ്ടാക്കിയ
ഓണായി.
ആ
ഇനി പറ അമ്മ. Hi guys.
Hi guys, ഞങ്ങളിവിടെ അവിലിസ്തിരി കഴിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
അമ്മേനെ കണ്ടു കഴിഞ്ഞ ഒരുമാതിരി കെട്ടിയിട്ടിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പറയിപ്പിക്കുന്ന പോലെ ഉണ്ട്. കൂട്ടുകാരെ, കുറെ കാലമായിട്ട് എൻ്റെ സഹോദരൻ വളരെ ആഗ്രഹത്തോടെ
നിങ്ങൾ എന്ത് കഥാപ്രസംഗം, വാ നമുക്ക് പോയി കഴിക്കാൻ നോക്ക്.
പറ,
പറഞ്ഞ അവിലിസ്തിരി കഴിക്കാനായി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. വണ്ടി പാർക്ക് ചെയ്തു.
അത് നല്ലതല്ലെങ്കിൽ ഞങ്ങളുടെ ഇതിന്റെ ഓണറുടെ തലമണ്ട ഞങ്ങൾ അടിച്ചു പൊളിക്കും.
സാധനം കിട്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അമ്മ ഉള്ള സൈക്കോ മോഡിലാണ്. പഴയ
ഇതിന് ഗൂഗിൾ പേ ഇല്ല, ഫോൺ പേ ഇല്ല.
കയ്യിൽ ക്യാഷ്. ആഗ്രഹിച്ച് കടയുടെ അടുത്തെത്തി. കടയിൽ കയറാൻ വേണ്ടി മുമ്പിൽ പോയപ്പോ ഗൂഗിൾ പേയും ഫോൺ പേയും ഇല്ല.
അതിൽ
കയ്യിലാണെ 5-ന്റെ പൈസ ഇല്ല.
വിഷമിച്ച് നിൽക്കുന്ന അമ്മയും മക്കളും.
അതെ, അപ്പൊ അടുത്ത് തന്നെ ATM എന്തെങ്കിലും ഉണ്ടോന്നുള്ള തെരച്ചിലാണ്. ഉണ്ടോ?
എന്നോട് ചോദിച്ചാ പറയില്ല ATM ഇവിടെ ഉണ്ടോന്ന്.
കുറച്ച് മുന്നിൽ അവിടെ ഉണ്ട്, അവിടെ അങ്ങോട്ടേക്കുണ്ട്.
ഉണ്ട്.
ഇനി തിരിച്ച് അങ്ങോട്ട് വന്നു.
എത്ര എത്ര ദൂരാ?
സ്റ്റേറ്റ് ബാങ്ക് ഉണ്ട്.
എന്നാ വാ. എന്തായാലും ATM-ലേക്ക് വീണ്ടും പഴയ കാലത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തുന്ന കടയിലേക്ക് ക്യാഷുമായി ഞങ്ങൾ കയറി ചെല്ലുന്നു.
ഞാൻ വണ്ടി തിരിച്ചോട്ടോ. അവിലിസ്തിരി കഴിക്കാനായിട്ട്
അവിലിസ്തിരി കഴിക്കാനായിട്ട്. വീടാന്ന് തോന്നുന്നു അല്ലേ കണ്ടിട്ട്?
വീടും കടയും കൂടെ
കയറിക്കോ.
ഈ ചായയും കടിയും എന്തെങ്കിലും വേണോ? കടികൾ പറയുന്നുണ്ട്.
ചായ കുടിക്കാം.
ചൂടോ ചൂടാണോ?
എത്ര രണ്ടെണ്ണം മതിയാ?
രണ്ടെണ്ണം വേണം. ആ ചായ എന്തെങ്കിലും പറയണോ? എനിക്ക് ചായ വേണോ?
പറഞ്ഞു. അല്ല, ഇത് നമുക്കിത് കഴിച്ചോ എന്നിട്ട്.
ആ എന്തിന്റെ എന്തിന്റെ പറഞ്ഞു? അതായിരുന്നത് ഹോളി ഹോളി എന്നാണോ എഴുതിയിരിക്കുന്നത്? ആര് ഹോളി ഹൈനസ് എന്നാണോ അതോ മിസ്ട്രസ് എന്നാണോ?
എനിക്ക് വായിച്ചിട്ട് മനസ്സിലാവും. അടുത്ത ഹോളി മദർ ശാരദാ ദേവി.
ശാരദാ ദേവി. നീ എന്തിനാ തുറന്നു വെച്ചിരിക്കുന്നത്?
നിങ്ങളുടെ അമ്മയുടെ ദയനീയമായ ഇതെടുക്ക.
ഒന്നാമത് ചൂടാണ്.
എങ്ങണ്ടമ്മ?
ഇങ്ങനത്തെ ഷോട്ടുകളാണ് എനിക്ക്.
ആണോ?
അമ്മയ്ക്ക് ചായ ഇല്ലേ? ഒരു ചായ.
വേറെ വേണം. പരിപ്പ് വട, ബോണ്ട, പഴംപൊരി, ഇലയട.
എന്താ, എന്തെങ്കിലും വേണോ? കടി എന്തെങ്കിലും വേണോ?
വേണ്ട, ചായ മതി.
ചായ.
ചായ കുടിച്ചാലോ?
മറ്റേത്
എന്താ വേണം?
വേണ്ടാന്ന്, ചായ മതി.
ചായ മാത്രം മതി.
ഏ?
നമുക്ക്
മുന്നേ മോനെ കണ്ട സാധനം. ഇതോ ഇഷ്ടപ്പെട്ടില്ല. അല്ലേ? നല്ല ചൂട് പാലില് പഴം ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കഴിച്ച് അയ്യോ,
കളയണ്ട.
ഞാൻ തണുത്ത സാധനമാണ് കഴിക്കുന്നത്.
അവർക്ക് ബിസ്ക്കറ്റ് വേണം.
എന്ത്?
ആ വന്നു. ആ ഒരു ബിസ്ക്കറ്റ്.
ഇതല്ലേ?
അതല്ല,
പശുവിന്.
പാലും പഞ്ചാരയും മിച്ചറും നമ്മളില്ലാത്തതുകൊണ്ടാണല്ലോ. ഈ മഞ്ഞ മിച്ചറിന്റെ ഉപ്പും കുരു ഇടാത്ത സാധനമാണ്.
800.
രണ്ട് സ്പൂണിലൊക്കെ ഡബിൾ അറ്റാക്കാ.
അമ്മയുടെ അമ്മ ആയുധം വെച്ച് കീഴടങ്ങിയാലോ?
ചൂട് പാലും, അങ്ങനെയല്ല പറയണ്ടേ, വറുത്ത അവിലും അതിൻ്റെ പുറത്ത് മറ്റേ ഉപ്പും വേറെ ഇതൊന്നും ഇല്ലാത്ത മഞ്ഞ മിച്ചറിൻ്റെ ആ കുരുവൊന്നും ഇല്ലാത്ത ആ മഞ്ഞ സാധനവും അതിൻ്റെ പുറത്ത് നല്ല പഴം അരിഞ്ഞതും പഞ്ചസാര ഇട്ട് നല്ല ചൂട് പാലിൽ, തണുത്ത പാലിലല്ല, ചൂട് പാലിൽ മിക്സ് ചെയ്ത സാധനമാണിത്.
എന്തോടോ
എന്താ ഇനിയിപ്പോ ചോറ് കഴിക്കേണ്ടി വരില്ല.
കഴിക്കാൻ അമ്മയ്ക്ക് എന്തായാലും വേണമല്ലോ
ഇതിന്
കഴിക്കാൻ. അങ്ങനെ പ്രത്യേക രസമാണ് ചൂട് പാലിൽ പഴം,
ആ അലിഞ്ഞിറങ്ങി.
നല്ല രസമാണ് കോമ്പിനേഷൻ.
നമ്മക്ക് ഈ പ്രാവശ്യം അമ്മ
റോബസ്റ്റ പഴമാണ് ഉപയോഗിക്കേണ്ടത്.
ഇത് റോബസ്റ്റ് അല്ലല്ലോ,
ഒരു മാസം
അതെ, അത് പ്രത്യേകം പറയണം.
റോബസ്റ്റാ.
ഇതായില്ല, ഇഷ്ടപ്പെട്ടില്ല. അതെ, നല്ല രുചിയുണ്ടായിരുന്നു.
യാത്ര ആയതുകൊണ്ടായിരിക്കും.
നമുക്ക് അവിടുന്ന് യാത്ര ചെയ്യാണ്ട് ഇത് കഴിക്കാൻ വരാൻ പറ്റൂലല്ലോ.
ഞാൻ തുറക്കും, ഉച്ചണ്ടാവും.
ഒരു പഞ്ചസാര.
മൂത്രമുണ്ടോ?
ഫുള്ള് ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
ഒന്നുമില്ലല്ലോ.
ഇത് ഈ
ഫോണിലൊരു
അതെ,
പഴയ ഇങ്ങനത്തെ കോപ്പയിലും ഇതിൽ വരുമ്പോൾ കഞ്ഞിയുടെ ഇതുപോലെ അത് തന്നെ ഒരു ഭയങ്കര രസമാണ് ഇതിലിങ്ങനെ കിട്ടുമ്പോൾ.
ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. കിട്ടിയ സന്തോഷത്തിൽ.
ചൂടുള്ള ചൂടുള്ള.
നിങ്ങളെ കല്യാണം എപ്പോന്ന് പറഞ്ഞത് മെയ്.
15
എങ്ങനെയുണ്ടായിരുന്നു സാധനം?
നല്ല മനസ്സിൽ വിചാരിച്ച പോലെ
അമ്മയ്ക്ക് യാത്രയായതും കൊണ്ട് കഴിക്കാൻ ഒട്ടും താല്പര്യമില്ല.
വീട്ടിൽ നിന്ന് സ്വന്തം ഉണ്ടാക്കി.
ഉണ്ടാക്കാൻ സിമ്പിളാണ്.
എന്താ?
ഇനി ഒരെണ്ണം കൂടി കഴിക്കണോ?
ആ വരാം.
നമുക്ക്
അധികമായാൽ അമൃതം വിഷം.
എന്നാ ഇറങ്ങല്ലേ?
കണ്ണൂർ മാർക്കറ്റിൽ ഇപ്പം ചെയ്യുന്നതിന്റെ മോൻ തന്നെ പൈസ.
കംപ്ലീറ്റ്.
അയ്യോ അയ്യോ.
അപ്പോൾ അവിലിസ്തിരി കടയോട് വിട. ഇനി നമുക്ക് ഇവരുടെ റിവ്യൂ ചോദിക്കാം. അതിൻ്റെ അകത്തിരുന്നിട്ട് ആർക്കും അഭിപ്രായം പറയാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. എങ്ങനെ ഉണ്ടായിരുന്നു തന്നെ?
ആർക്കും അഭിപ്രായം പറയാൻ താല്പര്യമില്ല. എന്താ, നമ്മൾ സ്ഥലം ആസ്വദിക്കുകയായിരുന്നു. സംഭവം ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുക. അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് കൊണ കൊണ പറയേണ്ടതില്ല, അത് ഭക്ഷണം കഴിക്കുക.
അതന്നെ ഞാൻ പറഞ്ഞേ, മറ്റുള്ളവരിതാകുമ്പോൾ പണ്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സാധനം, മനസ്സിൽ വിചാരിച്ച അതേ രുചി.
അമ്മയ്ക്ക് അമ്മ ഇനി കഴിച്ചു പോലും ഇല്ല. പിന്നെ അമ്മ ഇങ്ങനെ ഏറെ അഭിപ്രായം പറയുന്നേ?
ആ കോലെന്തിയടാ
കൊല്ലോട്ടുണ്ട്. ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല. ഞാൻ വിചാരിച്ച പോലത്തെ ഒരു സാധനമല്ല. ഞാൻ തണുത്തൊരു സാധനമാണ് സത്യം പറയുന്നത്. അതായത് ഇതിങ്ങനെയല്ല ഞാൻ വിചാരിച്ച ഒരു സാധനം.
എൻ്റെ മനസ്സിലുള്ള.
ഇത് ഭയങ്കര സിമ്പിൾ ഒരു സാധനമായി പോയി. ഞാൻ വിചാരിച്ചത് കുഴഞ്ഞ് അരച്ച് മിക്സിയിലിട്ട് അരച്ച് അങ്ങനെ മിക്സ് ചെയ്ത് അങ്ങനെ ഒരു ജ്യൂസ് പോലത്തെ ഒരു സാധനമാണ് ഞാൻ, അവിൽ മിൽക്ക് പോലത്തെ ഒരു സാധനമാണ് ഞാൻ വിചാരിച്ചത്.
ഞാൻ കേട്ടത് ഇതെന്താ ഇവിടുത്തെ പഴയ താഴ്ന്ന ജാതിയിലുള്ള അവര് കഴിച്ചുകൊണ്ടിരുന്ന, അവർക്ക് ഭക്ഷണമായിട്ട് കൊടുത്തോണ്ടിരുന്നൊരു സാധനമാണെന്നാണ് ഞാൻ ഒരു എവിടെയോ ആരോ പറഞ്ഞു കേട്ടത്.
അതിനകത്തുള്ള അപ്പച്ചൻ പറഞ്ഞത്
ആവാൻ സാധ്യതയുണ്ട്.
ആ
ആ കട 50 കൊല്ലായി നമ്മൾ പോയ.
ആ
അത് മാത്രമല്ല ഈ സാധനം അധികം ഇവിടെ ഒന്നും അങ്ങനെ അധികം കടകളിലൊന്നും ഇല്ല.
ആ
അപ്പൊ ഈ നാട്ടിലുള്ളൊരു സാധനമാണ്, പക്ഷെ അധികം ആൾക്കാർ ഇത് കൊടുക്കുന്നില്ല.
ആ എന്താ രുചി, നല്ല
പിന്നെ ആ ഒരു കടയിലിരുന്ന് കഴിക്കുക അതിൻ്റെ ഒരു രസമൊന്നും വേറെ തന്നെയാ.
അതാണ് അവിടുത്തെ ഒരു ആംബിയൻസ്. ഒരു
ഈ ഒരു സമയത്ത് ഈ ഉച്ച സമയത്തും വന്നിട്ട് അത് കഴിക്കാൻ വേണ്ടി നമ്മൾ സാഹചര്യം കൊണ്ട് വരുന്നതാണ്. പക്ഷെ ഇവിടുത്തെ നാട്ടുകാർ ഈ സമയത്ത് കഴിക്കാൻ
അവിടെ വന്നിട്ട് എത്ര നമ്മളിന്ന് 2-3 പേര് വന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഒരാൾ വന്ന് കഴിക്കുന്നുണ്ടായിരുന്നു.
അത് അവരൊക്കെ നാട്ടുകാരാണ്. അപ്പോൾ എന്തായാലും കട ഇതാണ്ട് ഇവിടെ കാണാം.
നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും ഇവിടെ ഇത് കഴിക്കാൻ വേണ്ടി.
എനിക്ക് ആ ഗൂഗിൾ പേ ഇല്ല, ഫോൺ പേ ഇഷ്ടപ്പെട്ടു. പഴയൊരു കാലത്തിന്റെ ഓർമ്മകൾ ഉണർത്താൻ അത് നല്ല സഹായിക്കും. പൈസ
പൈസയായിട്ട് വരിക, കഴിക്കുക. ഒരെണ്ണത്തിന് 50 രൂപ അല്ലേ?
ആ 50.
50 രൂപയ്ക്ക് വയറ് നിറയും. ചോറ് കഴിക്കുന്ന പോലത്തെ രീതി ഇത്.
അപ്പൊ അമ്മയുടെ ചായക്കും കടിക്കും ഭയങ്കര പൈസ കുറവാണല്ലോ.
17 രൂപ എന്ന് പറയുമ്പോൾ 10 രൂപ ചായക്ക് 7 രൂപ കഴിക്കുമായിരിക്കും.
എൻ്റെ ദൈവമേ, അതൊക്കെ ഇപ്പത്തെ ഏത് എവിടെ
നമ്മൾ പെട്രോൾ അടിച്ചിട്ടാണോ പോകുന്നത്, അടിക്കാനാണോ പോകുന്നത്?
ചെറുതായിട്ട് അടിക്കല്ലേ.
ആ
റോൾ അടിച്ച വെറുതെ.
നമ്മളൊരു റിസ്ക് കളിക്കണ്ടെന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം.
ഒരു 300 രൂപയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ
മതി, അവിടെ വരെ എത്താനുണ്ടല്ലോ.
നമ്മൾ എന്നിട്ട് നേരെ അമ്മയ്ക്ക് എന്താ ഭക്ഷണം കഴിക്കണ്ടേ?
പിന്നെ
ഇവിടെ ചെക്കന്മാരോടായാലും ചോദിച്ചു നോക്കാം ബീച്ചേട്ടൻ.
സമയം കഴിഞ്ഞാൽ.
അപ്പോൾ നമ്മൾ അവിലിസ്തിരിയുടെ പ്രദേശത്ത് നിന്ന് ഇവിടെ കണ്ണപുരം, എത്ത സ്ഥലത്തിൻ്റെ പേര് കണ്ണപുരം, കണ്ണൂരിലെ കണ്ണപുരത്തുനിന്നും വിട.